ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Cochin Brothers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കടവന്ത്ര എന്ന സ്ഥലത്താണ്. കടവന്ത്ര ജംഗ്ഷനിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം മാറിയാണ് ഈ കാണുന്ന 3.25 സെൻറ്റ് സ്ഥലവും 1050 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്നും വെറും 50 മീറ്റർ മാത്രം മാറിയാണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. വെറും 3.5 വർഷം പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. അത്യാവശ്യം നല്ല ഉയരത്തിലാണ് ഇതിന്റെ തറ നിർമ്മിച്ചിരിക്കുന്നത്. 1.10 മീറ്ററിലാണ് ഈ തറയുടെ പൊക്കം. ചെറിയൊരു പാർക്കിംഗ് സ്പേസും ഈ വീടിന് നൽകിയിട്ടുണ്ട്. കടവന്ത്ര മെട്രോ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്നും വെറും 0.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. കടവന്ത്ര കേന്ദ്ര വിദ്യാലയത്തിലേക്ക് 1 കിലോമീറ്ററും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് 1.5 കിലോമീറ്ററും വൈറ്റില മൊബിലിറ്റി ഹബിലേക്ക് 3 കിലോമീറ്ററും മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. ഈ വീട് വാടകയ്ക്ക് നൽകിയാൽ പ്രതിമാസം 25,000 രൂപ വാടക ഇനത്തിൽ ലഭിക്കുന്നതാണ്. 3 നിലക്കുള്ള ഫൗണ്ടേഷനാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. കോളം ബീം നിലവിൽ മുകളിലേക്ക് പൊക്കി നിർത്തിയിട്ടുണ്ട്. നിലവിൽ ഓട്ടോറിക്ഷ കയറുന്ന വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. 2 വർഷത്തിനകം കാറ് കയറുന്ന വഴി കിട്ടാനും ചാൻസ് ഉണ്ട്. വീടിന്റെ സിറ്റൗട്ടിലെ സ്റ്റെപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. മഹാഗണിയിൽ തീർത്ത ഒറ്റപ്പാളി ഡോറാണ് മെയിൻ ഡോറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ ആദ്യം കാണുന്നത് ലിവിങ് ഏരിയ ആണ്. വളരെ വിശാലമായൊരു ലിവിംഗ് റൂമാണ് ഈ വീടിന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിംഗ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് റൂമിന്റെ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ കിച്ചണിലേക്കാണ്. കിച്ചൺ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഈ വീട് 100% വാസ്തുശാസ്ത്ര പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ ജലലഭ്യതയ്ക്കായി കോർപ്പറേഷൻ വാട്ടറും ബോർവെൽ സൗകര്യവും ലഭ്യമാണ്. ചെറിയൊരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസ് പുറകു ഭാഗത്ത് ലഭിക്കുന്നുണ്ട്.
ഈ കാണുന്നതാണ് ഈ വീട്ടിലെ ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം സൗകര്യം ലഭിക്കുന്നൊരു ബാത്റൂമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. വീഡിയോ എടുക്കുന്ന സമയം കറണ്ട് ഇല്ലാത്തതിനാലാണ് ചെറിയൊരു വെളിച്ചക്കുറവുള്ളത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. എറണാകുളം ജില്ലയുടെ സെൻറ്ററായ കടവന്ത്ര എന്ന സ്ഥലത്താണ് ഈ കാണുന്ന 3.25 സെൻറ്റ് സ്ഥലവും 1050 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുള്ള വീടും വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് 90% വരെ ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.